ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ആ പേഴ്സണ് നിങ്ങളോട് പറയാനുള്ളത് ഇത്രമാത്രമാണ്. അതായത് ആ പേഴ്സൺ നിങ്ങളെ കാണുന്നത് ആ പേഴ്സൻ്റെ ഫാമിലിയിലുള്ള ഒരാളെ പോലെ തന്നെയാണ്. അത്രമാത്രം പ്രാധാന്യം നിങ്ങൾക്ക് ആ പേഴ്സൺ നൽകുന്നുണ്ട്. മാത്രമല്ല, ആ പേഴ്സൺ മേ ബി നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൻ്റെ മാതാപിതാക്കളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ആ പേഴ്സൺ നിങ്ങളെ ബഹുമാനിക്കുന്നുണ്ട് എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ആ പേഴ്സൺ നിങ്ങളെ കാണുന്നത് ആ പേഴ്സൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായിട്ട് കൂടിയായിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫാമിലിയെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടോ, അതായത് ആ പേഴ്സൻ്റെ മാതാപിതാക്കളെ ആ പേഴ്സൺ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടോ അത്രമാത്രം തന്നെ ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.